മോളിവുഡിലും bollywood ഇലുമൊക്കെ നിരവധി പേർ ഇന്ന് സംവിധാന രംഗത്തേക്ക് എത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഒരു പേര് കൂടെ ചേർന്നു. മറ്റാരുമല്ല, സൂപ്പർ താരം ഷാറൂഖ് ഖാന്റെ മകൻ aryankhan. ആദ്യ പ്രൊജക്ടിൽ തന്നെ സ്വന്തം കഴിവ് തെളിയിക്കാൻ aryankhan കഴിഞ്ഞുവെന്നാണ് പ്രേക്ഷകരുടെയും നിരൂപകരുടെയും അഭിപ്രായം. താരപുത്രൻ എന്ന ലേബിളിൽ നിന്ന് മാറി സ്വന്തമായൊരു ഇടം കണ്ടെത്താൻ ആര്യന് കഴിഞ്ഞിരിക്കുന്നുവെന്നും അഭിപ്രായമുണ്ട്. പക്ഷെ ഇവിടത്തെ വിഷയം അതൊന്നുമല്ല. aryankhanന്റെ നെറ്റ്ഫ്ലിക്സ് സീരീസ് ഇക്കഴിഞ്ഞ ദിവസം മുംബൈയിൽ പ്രീമിയർ ചെയ്തിരുന്നു. bollywood ഒന്നടങ്കം പങ്കെടുത്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടത് ഒരു ബ്രസീലിയൻ മോഡലാണ്. ലറീസ ബൊണീസി എന്നാണ് ഇവരുടെ പേര്. ലറീസയുമായി ആര്യൻ പ്രണയത്തിലാണെന്ന വാർത്തകൾക്കിടെയാണ് അവർ മുംബൈയിൽ സീരീസ് കാണാനെത്തിയത്. കഴിഞ്ഞില്ലേ എല്ലാം. ഒരു ബ്ലാക്ക് നിറത്തിലുള്ള ഓഫ് ഷോൾഡർ വസ്ത്രം ധരിച്ചാണ് ലറീസ കടന്നു വന്നത്. പാപ്പരാസികൾക്കായി പോസ്റ്റ് ചെയ്ത മോഡൽ പെട്ടെന്നാണ് ആളുകളുടെ ശ്രദ്ധയാകർഷിച്ചത്. ബ്രസീലിൽ ജനിച്ച ലറീസ ചെറുപ്പത്തിൽ തന്നെ മോഡലിംഗ് തുടങ്ങി. രണ്ടായിരത്തി പതിനൊന്നോടെയാണ് കൂടുതൽ മോഡലിംഗ് അവസരങ്ങൾക്കായി അവർ മുംബൈയിലെത്തുന്നത്. അതേ വർഷം തന്നെ ദേശി ബോയ്സ് എന്ന അക്ഷയ് കുമാർ ചിത്രത്തിലെ സുബഹോന നാംദേ എന്ന പാർട്ടിൽ ഐറ്റം ഗേളായി എത്തി. രണ്ട് വർഷം കഴിഞ്ഞ് സെയ്ഫ് അലി ഖാന്റെ ഗോ ഗോവേ ഗോൺ എന്ന സിനിമയിൽ വളരെ ചെറിയൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് രണ്ട് തെലുങ്ക് സിനിമകളിൽ അഭിനയിച്ചു. തിക്ക എന്ന സിനിമയിൽ സായിധരം തേജിന്റെ നായികയായിട്ടാണ് ലറീസ എത്തിയത്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് എയ്റ്റി എന്ന സിനിമയിലും നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. യോയോ ഹണി സിംഗ്, ടെറൻസ് ലൂയിസ് തുടങ്ങിയവരുടെ മ്യൂസിക് വീഡിയോകളിലാണ് ലറീസ പ്രത്യക്ഷപ്പെട്ടത്. aryankhanുമായി പ്രണയത്തിലാണെന്ന വാർത്തകൾ വന്നു തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ആര്യൻ ലറീസയും അമ്മ റെനറ്റയും instagramൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയതോടെയാണ് ആളുകൾ ഇക്കാര്യം ശ്രദ്ധിച്ചത്. ലറീസയും സുഹാന ഖാനും instagramൽ പരസ്പരം ഫോളോ ചെയ്യാനും ആരംഭിച്ചു. അതിനുശേഷം പല സ്ഥലങ്ങളിലായി ഇരുവരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു. ആദ്യം ഒരു സംഗീത ദിശയിലായിരുന്നു. പിന്നാലെ ആര്യന്റെ ബ്രാൻഡ് സംഘടിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ന്യൂ ഇയർ പാർട്ടിയിലും ലറീസ എത്തിയത് അഭ്യൂഹങ്ങൾക്ക് ഊർജം പകർന്നു. The band of bollywoodിന്റെ ഒരു ടീസർ പുറത്തിറങ്ങിയപ്പോൾ ലറീസ അത് instagramൽ ഷെയർ ചെയ്തു. അൺസ്റ്റോപ്പബിൾ വേൾഡ് നമ്പർ വൺ എന്നൊക്കെയാണ് പോസ്റ്റ് ലറീസ ആര്യനെ വിശേഷിപ്പിച്ചത്. ഈ പോസ്റ്റ് ആര്യൻ റീഷെയർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചപ്പോൾ സംഭവം കളറായി.